400-ലധികം സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന പ്രഖ്യാപനവുമായാണ് ബിജെപി ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ബിജെപി വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. പകരം ഒരു പ്രതീക്ഷയുമില്ലാതെ മത്സരരംഗത്തിറങ്ങിയ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി അമ്പരപ്പിക്കുന്ന നിലയിൽ ബിജെപിയിൽ നിന്നും സീറ്റ് പിടിച്ചെടുത്തത് ബിജെപിയെയോ ഇന്ത്യൻ ജനതയോ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ജനത്തിന്റെ മനം മാറ്റം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പ്രത്യേകിച്ച് ബിജെപി. അത്തരമൊരു സൂചനയും ഒരു മാധ്യമവും നൽകിയിരുന്നില്ല. എക്സിറ്റ് പോളുകളെല്ലാം ബിജെപിക്കും NDA സർക്കാരിനും അനുകൂലവുമായിരുന്നു. അതിനാൽ തന്നെ ഞെട്ടലിന്റെ ആക്കം വളരെ വലുതാണ്. തിരഞ്ഞെടുപ്പിനിറങ്ങുമ്പോൾ 303 എംപിമാരുടെ പിന്തുണ ഉണ്ടായിരുന്ന മോദിക്ക് ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് 240 പേരെ മാത്രമേ വിജയിപ്പിക്കാനായുള്ളൂ. അതിനിടെ പ്രതിപക്ഷ കോൺഗ്രസ് 52-ൽ നിന്നും 99ആയി ഉയരുകയും ചെയ്തു. ഈ 99-ൽ ഇപ്പോഴൊരു മാറ്റവും ഉണ്ടായിരിക്കുകയാണ്. സാംഗ്ലി മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് സ്വതന്ത്രൻ കൂടി കോൺഗ്രസിനൊപ്പം ചേർന്നതോടുകൂടി 99 എന്നത് 100-ലേക്ക് എത്തുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും കുറവ് സീറ്റുകളിൽ മത്സരിച്ചാണ് കോൺഗ്രസ് മറ്റു പാർട്ടികളുടെ കൂടി സഹായത്തോടെ ഈ നേട്ടം കൊയ്തെടുത്തത്. മോദി എന്ന ബ്രാൻഡ് ഡെവലപ്മെന്റ് ചെയ്താണ് കഴിഞ്ഞ 2 തവണയും ബിജെപി ഇന്ത്യയിൽ അധികാരം പിടിച്ചെടുത്തത്. മുൻ സർക്കാരുകളെ അപേക്ഷിച്ച് മോദി സർക്കാരിനെതിരെ അഴിമതികൾ കാര്യമായി ഉയർന്നിട്ടില്ലെന്ന് മാത്രമല്ല, വാഗ്ദാനം പാലിക്കുന്ന സർക്കാർ എന്ന് തെളിയിക്കാൻ തിരക്കിട്ട് കഴിഞ്ഞ 30 വർഷമായി പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരും വിശ്വാസികളും ആഗ്രഹിച്ചിരുന്ന അയോധ്യയിലെ രാമക്ഷേത്രവും യാഥാർത്ഥ്യമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും വോട്ടുകളാക്കി മാറ്റാൻ ഇവർക്കായില്ല. പ്രചരണകാലത്തും വിശ്രമമില്ലാതെ ഇന്ത്യയിലെ മറ്റൊരു നേതാവിനും സാധിക്കാത്ത തരത്തിൽ മോദി ഓടി നടന്നിരുന്നു. താൻ ധ്യാനമിരിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ പോലും എല്ലാ കണ്ണുകളും എല്ലാ ചർച്ചകളും മോദിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. 2014-ലും 2019-ലും എന്ന പോലെ 2024-ലും ചർച്ചകൾ മോദിയിലൂടെ കേന്ദ്രീകരിക്കപ്പെട്ടിരുന്നു. കാശ്മീരിലും മറ്റും സമാധാനം തിരികെ എത്തിച്ചു എന്ന അസാധ്യമായ കാര്യം പോലും സാധ്യമാക്കി എന്ന നേട്ടവും മോദിക്കൊപ്പം ഇത്തവണ ഉണ്ടായിരുന്നുവെന്ന് ബിജെപി അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. പക്ഷേ മോദിയും സംഘപരിവാറും പ്രതിപക്ഷത്തെ വില കുറിച്ച് കണ്ടതിന്റെ ഫലമാണ് ഇപ്പോൾ പ്രതീക്ഷിച്ച വിജയം കയ്യെത്തിപ്പിടിക്കാൻ കഴിയാതെ പോയത്. എതിർപ്പുകളും അടിയൊഴുക്കുകളും നിശബ്ദമായ അടിത്തട്ടിൽ ഉരുണ്ടുകൂടുന്നത് നേട്ടങ്ങളുടെ തിളക്കത്തിൽ കാണാതാകാതെ പോയതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരമ്പരാഗത പ്രചാരണ മാർഗമല്ലാതെ സോഷ്യൽ മീഡിയ വഴി ഉണ്ടായ പ്രചരണവും ശ്രദ്ധേയമാണ്. ഈ മേഖലയിൽ ഏറ്റവും പണം വാരിയെറിഞ്ഞത് ബിജെപി ആണെങ്കിലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമൊക്കെ അടുത്ത കാലത്ത് നേടിയ സോഷ്യൽ മീഡിയ മുൻതൂക്കം വ്യക്തമായ സൂചനകളാണ് നൽകിയത്. അതോടൊപ്പം തൊഴിലില്ലായ്മ രൂക്ഷമായ സാഹചര്യം ബിജെപിക്ക് വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കാൻ സാധിച്ചതുമില്ല. യുദ്ധം പിടിമുടക്കിയ ഇസ്രയേലിൽ ജോലി തേടി പോകാൻ ഡൽഹിയിലെയും ഹരിയാനയിലെയും യുവാക്കൾ വരി നിൽക്കുന്ന ചിത്രങ്ങളുമായാണ് BCC വാർത്തകൾ നൽകിയത്. എന്നാൽ ഇതൊക്കെ ഇന്ത്യ വിരുദ്ധതയുടെ മറവിൽ പിറക്കുന്ന വാർത്തകളെന്നാണ് ബിജെപി വിലയിരുത്തിയത്. യഥാർത്ഥത്തിൽ ഇത്തരം വാർത്തകളെ കൂടി പരിഗണിച്ചാണ് ബിജെപി മുന്നോട്ട് പോയതെങ്കിൽ ഒരുപക്ഷെ ആഗ്രഹിച്ച സീറ്റുകൾ കയ്യെത്തിപ്പിടിക്കാമായിരുന്നു. ഇതോടൊപ്പം മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണെന്ന് വിദേശ മാധ്യമങ്ങൾ പലവട്ടം എഴുതിയതും മിക്ക മാധ്യമങ്ങളെയും ബിജെപി വിലക്കെടുത്തു എന്ന ആരോപണവും യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരാൻ തടസ്സമായി എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. വോട്ടെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിനെ കൂച്ചുവിലങ്ങിടാൻ നോക്കിയത് മുതൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ കയറ്റിയതുവരെ വോട്ടർമാരിൽ തെറ്റായ സന്ദേശം നൽകിയിരിക്കാമെന്ന ചിന്തയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്.
കഴിഞ്ഞ ഏതാനും വർഷമായി തെക്കേ ഇന്ത്യയിൽ ശ്രദ്ധിച്ച ബിജെപി ഇത്തവണ ഏതാനും സീറ്റുകളാണ് തമിഴ്നാട്ടിൽ മാത്രം ലക്ഷ്യം വെച്ചത്. ഒരു ഘട്ടത്തിൽ മോദി തന്നെ മത്സരിക്കാനെത്തുമെന്ന പ്രചരണവും നടന്നിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ 39 സീറ്റുകളിൽ ഒന്നുപോലും പാർട്ടിക്ക് ലഭിച്ചില്ല എന്നതും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് 12 സീറ്റ് കിട്ടിയപ്പോൾ ബിജെപിക്ക് 14 എണ്ണം നഷ്ടമാവുകയായിരുന്നു. യുപിയിൽ നഷ്ടമായത് 29 സീറ്റുകളാണ്. കോൺഗ്രസിന് ഒന്നുമില്ലാതിരുന്ന രാജസ്ഥാനിൽ 8 എണ്ണം നൽകിയപ്പോൾ ബിജെപിക്ക് കൈവിട്ടുപോയത് 10 സീറ്റുകളാണ്. ഇങ്ങനെ ആകെ നഷ്ടമായ 63 സീറ്റുകളിൽ 53 എണ്ണവും കൈവിട്ടുപോയത് യുപി, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണെന്ന് വ്യക്തം. ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് ബിജെപി പറിച്ചെറിയപ്പെടുകയായിരുന്നു എന്നാണ് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. രാജ്യമെങ്ങും പടരാനുള്ള വ്യഗ്രതയിൽ മറ്റു സ്ഥലങ്ങളിൽ ശ്രദ്ധ നൽകിയപ്പോൾ മോദിയുടെ പതനം ആരും പ്രവചിച്ചിരുന്നില്ല, മോദി പോലും. News desk, Keralakaumudi.